U A ഇയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും
കോളേജിലും സ്കൂളിലും പഠിച്ചിരുന്നപ്പോഴും
ശനി ഞായറും അതൊരു വികാര. പക്ഷെ ശനി ഞായറും കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ചയുണ്ട്.
ആ ഒരു മടിയന്മല കടന്നാലേ ആ ആഴ്ച മുന്നോട്ട് പോവുള്ളൂ.
മൂന്നിലും നാലിലൊക്കെ പഠിക്കുമ്പോൾ ഞായറാഴ്ച വൈകുന്നേരം, അതായത് കൃത്യമായിട്ട് പറഞ്ഞ നാല് മണിക്ക് ശേഷം വരുന്നൊരു വയറുവേദനയും തലവേദനയൊക്കെ ഉണ്ട്.
അതെത്ര എക്സ്പ്രഷൻ ഇട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞാലും
അമ്മയ്ക്കത് മനസ്സിലാവും. നാളെ സ്കൂളിൽ പോവാൻ മാത്രം ഈ ഒരു കള്ളത്തരത്തിന് ആദ്യം ഒറ്റി കൊടുക്കണ ആളുണ്ട്.
വേദനിക്കണ വേദനകളാണ്.
അത് കൂടുതൽ ആലോചിച്ചെടുത്ത് പറയുന്നും വേണ്ട, ചേട്ടൻ തന്നെ. അവൻ എന്നെ ഒറ്റി കൊടുക്കാനുള്ള കഴിവ് കൂടുതൽ കൊടുത്തിട്ടുണ്ട് ദൈവം. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണോടത്ത് എണീപ്പിച്ച് കുളിച്ച് യൂണിഫോം ഒക്കെ ഇട്ട് മുടിയൊക്കെ കെട്ടി സ്കൂളിൽ എത്തണ വരെ ആ മടി ഉണ്ടാവുള്ളൂ. പിന്നെ കൂട്ടുകാരെ കണ്ട വേറെ ആളായി. ഇങ്ങനെയുള്ള പല പല ഓർമ്മകൾ ഇവിടെ സ്കൂളിലെ കുട്ടികളെ കാണുമ്പോൾ ഓർമ്മ വരും. നമ്മൾ ഈ പതിനെട്ടടവും പയറ്റി വന്നവരാണെന്ന് അവർക്കറിയില്ലല്ലോ. അവര് മനസ്സിൽ വിചാരിക്കണതിന് മുമ്പ് നമ്മൾ മാനത്ത് കാണും. അങ്ങനെ ലോങ് ഡേ ആയിരുന്ന തിങ്കളാഴ്ചക്ക് ശുഭം. അപ്പൊ ശരി, നാളെ കാണാം.